പിന്നെ വളരെ വളരെ ഗംഭീരമായ രീതിയിൽ ഭാരതം വളരുന്നു എങ്കിലും അതിനെതിരെ ശക്തമായി പ്രവർത്തിക്കുന്നവരുണ്ട്. അന്തർദേശീയ തലത്തിൽ ഭാരതം തിളങ്ങി വിളങ്ങുമ്പോൾ പട്ടാളത്തെ ഉൾപ്പെടെ ചൈനയെ ഉൾപ്പെടെ പട്ടാളത്തെ അവഹേളിക്കുകയും ചൈനയെ പ്രോത്സാഹിപ്പിക്കുകയും അതിലൂടെ ഭാരതത്തെ അവഹേളിക്കുകയും പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു സമൂഹം അവിടെയുണ്ട്. കോൺഗ്രസിന്റെ പന്ഥാവാണ് ശരി എന്ന് പറയുന്നവരുണ്ട്. കോൺഗ്രസ് ദേശീയ പാർട്ടി അവരുടെ കൂടെ ചേരാൻ താല്പര്യമുള്ള അനവധി അനവധി ചെറിയ പാർട്ടികളുണ്ട്. വലിയ പാർട്ടിയിൽ ഒരു ചെറിയ സ്ഥാനം കിട്ടുന്നതിനേക്കാളും വളരെ വലുതല്ലാത്ത ഇപ്പോഴത്തെ ഒരു പാർട്ടിയായ കോൺഗ്രസിനോട് സാമാന്യം തരക്കേടില്ലാത്ത ബാർഗെയിൻ ചെയ്യാവുന്ന സ്ഥാനമാനങ്ങൾ കിട്ടുന്ന പാർട്ടികൾ കോൺഗ്രസിന്റെ കൂടെ ചേരും. ആം ആദ്മി പാർട്ടിയും ഒവൈസിയുടെ പാർട്ടിയൊക്കെ എപ്പോഴും കോൺഗ്രസിനെതിരെ നിന്നൊന്നും വരില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷന് ഒരുപക്ഷെ പ്രതിപക്ഷാംഗങ്ങളെല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചെന്ന് വരും. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കേരളത്തിലുൾപ്പെടെ ചിലപ്പോൾ കൈകോർത്ത് പിടിച്ചെന്ന് വരും. ഡി എം കെയും മറ്റ് പലരും ഒരുമിച്ച് ചേർന്ന് എങ്ങനെയായാലും മോദിയെ താഴെ ഇറക്കുക, പത്ത് വർഷത്തെ ഇവരുടെ ഭരണത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള അനുസരിച്ച് അവർ ഒരുമിച്ച് പ്രവർത്തിച്ചെന്ന് വരും. ടു ജി അഴിമതിയും ത്രീ ജി അഴിമതിയും കൽക്കരിയും നാഷണൽ ഹെറാൾഡ് അഴിമതി തുടങ്ങിയതെല്ലാം വിസ്മൃതിയിലേക്ക് പോകും. ജനങ്ങളതൊന്നും ഓർക്കില്ല. വളരെ ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറഞ്ഞ് വാജ്പേയിയുടെ കാലത്ത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രചരണമൊക്കെ നടത്തിയിരുന്നു. ലക്നൌവിലോ മറ്റോ നടന്ന ഒരു ബർത്ത്ഡേ സെലിബ്രേഷനിൽ തിങ്ങിക്കൂടിയ ജനങ്ങൾ പരസ്പരം നശിച്ച് അല്ലെങ്കിൽ മരിച്ച് അത് വലിയൊരു ഇഷ്യൂ ആക്കി. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞതിന് മുമ്പിലത്തെ പ്രാവശ്യത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് ഹിജാബ് ഹിജാബ് വലിയ ഒരു വിഷയമാക്കി ഉത്തരഭാരതത്തില് അത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ വർക്ക് ചെയ്തില്ല, അത് ചീറ്റിപ്പോയി. പക്ഷെ ചീറ്റി പോവില്ലെന്ന ലെവലിലായിരുന്നു അത് വളർന്നു വന്നത്. അങ്ങനെയാണ് മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റെല്ലാ പാർട്ടികളും, മുലായം സിംഗിന്റെയും അഖിലേഷ് യാദവും കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും മറ്റെല്ലാ പാർട്ടികളും എല്ലായിടത്തു നിന്നും വളരെ ശക്തമായിട്ട് ആ ഹിജാബ് സമരത്തെ സപ്പോർട്ട് ചെയ്തിട്ട് രണ്ട് ചേരിയായി നിന്നു എങ്കിലും മിക്കവാറും വലിയ പ്രോബ്ലം ഇല്ലാതെ മുറിവേൽക്കാതെ ബി ജെ പി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
നമ്മളുടെയൊക്കെ ശരീരത്തിലെ ശരീരവും ആത്മാവുമുള്ള മാതിരി ഭരണത്തില്, ഭാരതത്തിന്റെ ഭരണത്തിലെന്ന് മാത്രമല്ല സംസ്ഥാനങ്ങളുടെ ഭരണത്തിലുൾപ്പെടെ ഭരണം നന്മ നിറഞ്ഞതാവുക എന്നുള്ളത് കൊണ്ട് മാത്രം തിരഞ്ഞെടുക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. ഭരണം നന്മ നിറഞ്ഞതാവുന്നതോടുകൂടി സംഘടനാ പ്രവർത്തനം അതിശക്തമാവുകയും വേണം. സംഘടനാ പ്രവർത്തനമാണ് യഥാർത്ഥത്തില് വളരെ ഗംഭീരമായിട്ട് ഭരണത്തെ നിലനിർത്തുന്നത്. ഓരോ ഓരോ വാർഡ് മുതൽക്ക് ഇലക്ഷനിൽ ഓരോ വോട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. സോഷ്യൽ മീഡിയയ്ക്ക് വലിയ റോളുണ്ട്, മാധ്യമങ്ങൾക്ക് വലിയ റോളുണ്ട്. പക്ഷേ അത് ജനങ്ങളുടെ വീട് വീടാന്തരമുള്ള ജനങ്ങളെ എത്തി അത് അവിടേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു ദൗത്യമാണ്. അത് പൂർത്തീകരിക്കാൻ അടുത്ത ഒന്നര വർഷം മുമ്പിലുണ്ട് ഇലക്ഷന്. ആ ഒന്നര വർഷം കൊണ്ട് കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി മുതൽ കാണുന്നു തോന്നുന്നു വലിയ കൂറ്റൻ മാറ്റങ്ങൾ വരുത്താനായിട്ട് ഒരു ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ വികാരങ്ങൾ മുഴുവനും മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടി പ്രവർത്തകരെയും പാർട്ടി പ്രസിഡന്റിനെയും പാർട്ടി സെക്രട്ടറിമാരെയും നിയോഗിക്കുക, മുഖ്യമന്ത്രിമാരെ മാറ്റേണ്ടിടത്ത് മാറ്റുക, നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക, അതിനെ തുറന്ന ജനാധിപത്യത്തിന്റെ പരമകാഷ്ഠയിലെത്തിക്കുക, എന്നാൽ ഏറ്റവും അച്ചടക്കവും മറ്റുള്ളതെല്ലാം നിലനിർത്തിക്കൊണ്ട് ചെയ്യാനുള്ള ഒരു തീരുമാനമാണ് കേന്ദ്രത്തിലെടുത്തിരിക്കുന്നത്. ഭരണം വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നു. കണ്ണു തുറന്ന് കാണുന്നവർക്ക് എല്ലാവർക്കും നന്മകൾ കാണാൻ സാധിക്കും. പക്ഷെ കണ്ണിലൂടെ കാണുന്നതിനേക്കാളും പലപ്പോഴും പലരും വിശ്വസിക്കുന്നത് ചെവിയിലൂടെ കേൾക്കുന്നതാണ്. അങ്ങനെ ഈ നാടിനെതിരെ പ്രവർത്തിക്കുന്ന, ഭരണത്തിനെതിരെ പ്രവർത്തിക്കുന്ന വലിയൊരു ശക്തികൾ ശക്തിയുണ്ട്. അത് പല പല സംസ്ഥാനങ്ങളിലും കൈകോർത്ത് പിടിച്ചാൽ ഇപ്പുറത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ബി ജെ പി, അവരൊറ്റയ്ക്കാണ് ആത്മവിശ്വാസത്തോടുകൂടി നിൽക്കുന്നത്. ഒറ്റയ്ക്ക് എത്ര ശക്തനാണെങ്കിലും നന്മ നിറഞ്ഞവനാണെങ്കിലും ധർമ്മബോധമുള്ളവനാണെങ്കിലും ജനാധിപത്യത്തില് നമ്പറാണ് ഇമ്പോർട്ടന്റ്. എത്ര എത്ര വോട്ട് കിട്ടും എന്നുള്ളതാണ്. ഒരു ഒരു ലക്ഷം വോട്ട് കിട്ടിയ ആള്, ഒരു ലക്ഷത്തി ഒന്ന് വോട്ട് കിട്ടിയ ആള്, ഒരു ലക്ഷത്തി ഒന്ന് വോട്ട് കിട്ടിയ ആളാണ് അടുത്ത അഞ്ചു വർഷം ഭരിക്കാൻ പോകുന്നത്. ആ ഒരു വോട്ടാണ് അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ധാർഷ്ട്യവും അഹങ്കാരവും ഈ പദവികളുമെല്ലാം അത് ആ വ്യക്തികളെ സുഖിപ്പിക്കാനാണെന്നാണ് കേരളത്തിലെ ബി ജെ പിക്കാരുടെ ഒരു ധാരണ. ആ ബി ജെ പി മുകളറ്റം മുതൽക്ക് ചുവടറ്റം വരെ നല്ല രീതിയിൽ കഴിവുള്ളവരെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുകയും ആഭ്യന്തരമന്ത്രി ഫുള്ളി അതിന്റെ ചാർജ് എടുക്കുകയും പ്രധാനമന്ത്രിയെ കൊണ്ട് പരമാവധി പബ്ലിക് ലെക്ചർ നടത്തിയിട്ട് കാര്യങ്ങൾ വിവരിക്കുകയും ഓരോ ദിവസവും പ്രസ് കോൺഫറൻസ് നടത്തുന്നതിന് പകരം അനവധി പരിപാടികൾ ഓൺലൈനായിട്ടും നേരിട്ടും ഉദ്ഘാടനം ചെയ്ത് ഈവൻ പ്രധാനമന്ത്രിയുടെ മാതാവിന്റെ മരണം വരെ കേരള ഭാരത ജനതയെ പിടിച്ചു കുലുക്കുന്ന വിധത്തിൽ പ്രൊജക്ട് ചെയ്യാനും സാധിച്ചു. ശരിയോ തെറ്റോ നല്ലതോ ചീത്തയോ ധർമ്മമോ അധർമ്മമോ എന്നുള്ളതല്ല.
അതിലെ സന്ദേശങ്ങൾ ഇന്നും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ആ സന്ദേശങ്ങൾ ഇന്നും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്നതും ധർമ്മബോധമുണ്ട് എന്ന് സ്വയം തോന്നിയാൽ പോരാ, ധർമ്മബോധമുണ്ടെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം. തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൈക്കൂലിയും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞാൽ പോരാ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അത് എണ്ണി എണ്ണി ബോധ്യപ്പെടുത്തണം. ഇന്നും നെഹ്റു കുടുംബത്തിന് ഒരു പ്രത്യേക രീതിയിലുള്ള തിളക്കമുണ്ട്. ആ തിളക്കത്തെ സപ്പോർട്ട് ചെയ്യാൻ കുറേ അധികം ആൾക്കാർ അവരുടെ കൂടെ ഉണ്ട്. അവരുടെ കൂടെ നിന്നാൽ ധാരാളം സൗകര്യങ്ങളും കാര്യങ്ങളും കിട്ടുമെന്നറിയുന്നവരുണ്ട്. ആ കോൺഗ്രസും സോണിയാഗാന്ധിക്കുമെതിരെ അഴിമതി ആരോപണങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. അവർക്ക് ശിക്ഷ കെടുത്തിട്ടില്ല. കുറെ വാചകടി ഇടയ്ക്കിടയ്ക്ക് കുറെ ബി ജെ പിക്കാർ പറയുന്നതല്ലാണ്ട് വേറൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ജനങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇവർക്കെതിരെ ഒന്നുമില്ല, വെറുതെ കള്ളപ്രചരണം നടത്തുകയാണ് കേരളത്തിലെ ഭരണാധികാരിക്കെതിരെ കേരളത്തിലെ ബി ജെ പിക്കാരും ബാക്കിയുള്ളവരും കള്ളപ്രചരണം നടത്തുന്നത് എന്ന തോന്നൽ ഉണ്ടാക്കുന്ന പോലെ നെഹ്റു കുടുംബത്തിനെതിരെ കള്ളപ്രചരണം നടത്തുകയാണ് എന്ന് എന്ന് തോന്നത്തക്ക വിധത്തിൽ കാര്യങ്ങൾ പോകുമ്പോ ഒരു കാര്യം ഉറപ്പുണ്ട്, എത്ര ഗംഭീരമായിട്ട് നൂറിൽ നൂറ് മാർക്ക് കിട്ടത്തക്ക വിധത്തിൽ ഭാരതത്തെ വളർത്തിയാലും തോൽക്കാനുള്ള സാധ്യത അടൽ ബിഹാരി വാജ്പേയിയുടെ മന്ത്രിസഭയ്ക്ക് സംഭവിച്ച മാതിരി ജയലളിത പിൻവലിച്ചു, സപ്പോർട്ട് പിൻവലിച്ചു. ഹിജാബ് ഒരു വലിയ ടെസ്റ്റ് ഡോസ് ആയിരുന്നു യഥാർത്ഥത്തിൽ, അത് വർക്ക് ചെയ്തില്ല.